Shri Sudheesh Rajasekharan, വർഷങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടലുകൾ ഉണ്ട്. അതുപോലെ ദേശീയ താല്പര്യമുള്ള വിഷയങ്ങളിൽ സംസാരിക്കാറുണ്ട്. ഒപ്പം തന്നെ ഡിഫൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുമുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് കശ്മീരിൽ ഒരു സമാധാനം നിലനിൽക്കുന്ന, ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് ആക്രമണങ്ങൾ ഉണ്ടായെങ്കിലും സമാധാനം നിലനിൽക്കുന്നൊരു കാലമാണ്. പക്ഷെ പെട്ടെന്നാണ് പഹൽഗാമിൽ ഈ വിനോദസഞ്ചാരികളെ, അതായത് അവരുടെ മതം നോക്കി വെടിവെച്ച് കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഈ ആക്രമണത്തെ എങ്ങനെ കാണുന്നു? എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്?
ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുപത്താറ് ജീവൻ പൊലിഞ്ഞുപോയി, ഇരുപത്താറ് വിനോദസഞ്ചാരികളുടെ ജീവൻ പൊലിഞ്ഞുപോയി. അത് മതം നോക്കിയാണ് ആ ഇരുപത്താറ് ജീവനുകൾ അവരെടുത്തത്. അത് പാകിസ്ഥാനിൽ നിന്ന് വന്ന് തദ്ദേശീയരായ രണ്ടുപേരെയും കൂടെ കൂട്ടി അങ്ങനെ നാല് പേര് വന്നാണ് ഇങ്ങനെ ഇരുപത്താറ് പേരുടെ ജീവനെടുത്തത്. ഏറ്റവും അപലപനീയമാണ്. കാരണം ഇതിൻ്റെ കീ, ഇതിൻ്റെ ചരട് കിടക്കുന്നത് അതിർത്തിക്കപ്പുറത്താണ്. അതുതന്നെയാണ് ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞത്. ഇതിൻ്റെ ചരട് കിടക്കുന്നത് അതിർത്തിക്കപ്പുറത്താണ്, പാകിസ്ഥാനിലാണ്. പക്ഷെ പാകിസ്ഥാനിൽ ഈ ചരട് അവസാനിക്കുന്നുണ്ടോ? ഇല്ല. അതിൻ്റെയും പുറകോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചൈനയിൽ, ചിലപ്പോൾ അമേരിക്കയിൽ തന്നെ ഇതിൻ്റെ ഒരു ഭാഗവും എത്തിച്ചേരായില്ല ഇല്ല. ആ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാല് പേര് നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മളെല്ലാവരും നവമാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ നാല് പേര് നിൽക്കുന്ന ഫോട്ടോയിൽ മൂന്ന് പേര് കലാഷ്നിക്കോവ് റൈഫിളും ഒരാൾ എം സിക്സ്റ്റീൻ റൈഫിളിനെ പോലെയുള്ള C Q five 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 six എന്ന ഒരു റൈഫിള് കൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഈ നാല് പേരിലൊരു എം സിക്സ്റ്റീൻ്റെ Chinese copy, Chinese copy
അതായത് മറ്റേതിൻ്റെ മറ്റേതിൻ്റെ കോപ്പി എം സിക്സ്. Okay, ആ മനസ്സിലായി,
അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. കാരണം എം സിക്സ്റ്റീൻ അമേരിക്ക പാകിസ്ഥാന് കൊടുത്തിട്ടില്ല ഇന്ന് വരെ. അങ്ങനെ ഒരു സാധനമേ അമേരിക്ക കൊടുത്തിട്ടില്ല, പാകിസ്ഥാൻ ചോദിച്ചിട്ടുമില്ല. പിന്നെ ഇത് എവിടെ നിന്ന് ഇവരുടെ കയ്യിലെത്തി? ഉത്തരം C Q five five six ആണ്,
ചൈനയുടെയാണ്.
ചൈനയുടെയാണ്. നേരിട്ടുള്ള ലിങ്കാണത്. അതുകൊണ്ട് അതുകൊണ്ട് എന്നിട്ടും ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ചൈന മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നു. ഇന്നിപ്പോൾ ദാ കേൾക്കുന്നു റഷ്യ ചൈനയോട് അനങ്ങണ്ട എന്ന് പറഞ്ഞു എന്ന് കേൾക്കുന്നു, അറിയില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നവമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും എല്ലാം വരുന്നത് പകുതിയും തെറ്റായ വാർത്തകളാണ്, മിസ്ഇൻഫർമേഷൻ, ഡിസ്ഇൻഫർമേഷൻ. അതായത് നമ്മളൊരു ഇൻഫ ഇൻഫർമേഷൻ വാർഫെയറിൻ്റെ നടുക്കാണ്, നമ്മളൊരു ഇൻഫർമേഷൻ വാർഫെയറിൻ്റെ നടുക്കാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും ആ നവമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ കേട്ടിട്ടുണ്ടാവും, ആസിം മുനീറിനെ കാണാനില്ല, പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ആശുപത്രിയിൽ. ഇതിനകത്ത് എത്ര സത്യമുണ്ട്? ഇതാണ് ഇൻഫർമേഷൻ വാർഫെയർ. നമ്മൾ കേട്ടിട്ടില്ലേ, ഈ പല മൃഗങ്ങളും ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സമയത്ത്, മറ്റൊരു ശത്രു അറ്റാക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് മുറിവേറ്റതായി അഭിനയിച്ച് ശത്രു അടുത്തു വന്നു കഴിയുമ്പോൾ തിരിച്ചാക്രമിക്കുന്ന ഒറ്റ ആക്രമണം, ഒരു പിടുത്തം. ശത്രു വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അടുത്തോട്ട് വരും, മുറിവേറ്റ മൃഗമല്ലേ എന്ന് വിചാരിച്ച് അടുത്തേക്ക് വന്നു കഴിയുമ്പോൾ ഒരാക്രമണം. ഇതാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന് സംശയിക്കാൻ നല്ല സാധ്യത.
ഈ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു വിനോദസഞ്ചാരികളെ ടാർഗറ്റ് ചെയ്തത്? അത് മാത്രമല്ല, കുറച്ചുകൂടെ വൾണറബിൾ ആയതുകൊണ്ടാണോ?
അല്ല, വിനോദസഞ്ചാരികളെ ടാർഗറ്റ് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ വരുന്നു. ഞാൻ let me quote Fakhruddin Ali. Fakhruddin Ali പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുകിൽ ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്താണെന്ന് തോന്നുന്നു, ഒന്നുകിൽ ഒരു യുദ്ധ യുദ്ധം തോൽക്കണം, യുദ്ധത്തിൽ ഭാരതത്തിന് വളരെയേറെ നഷ്ടമുണ്ടാവണം, അതല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഭാരതത്തിന് വളരെയേറെ നഷ്ടമുണ്ടാവണം, അല്ലാതെ മോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പറ്റില്ല എന്ന് ഫക്രുദ്ദീൻ അലി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഫക്രുദ്ദീൻ അലിയാണ് അത് വിളിച്ചു പറഞ്ഞത്, ഓപ്പണായിട്ട് പറഞ്ഞത് ഫക്രുദ്ദീൻ അലിയാണ്. അതുകൊണ്ടാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. സോ അത് ആ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിനോദസഞ്ചാരികളെ ഇത്രയും കോളിളക്കം സൃഷ്ടിച്ച ഈ വിലപ്പെട്ട ഇരുപത്താറ് ജീവനുകൾ കവർന്നെടുത്തു കഴിഞ്ഞാൽ ഭാരതത്തിന് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. പ്രതികരിച്ചു. ഇൻഡസ് വാട്ടർ വാട്ടർ ട്രീറ്റി താൽക്കാലികമായിട്ട് മരവിപ്പിച്ചു, വെള്ളം വിടുന്നത് നിർത്തി. അത് കഴിഞ്ഞപ്പോൾ ഒരു മറ്റൊരു ഡാമിൽ നിന്ന് വെള്ളം എന്താ പറയുക യാതൊരു അറി മുന്നറിയിപ്പുമില്ലാതെ തുറന്നു വിട്ടു. സി ഈ തീവ്ര ഈ തീവ്രവാദി ആക്രമണം, വിനോദസഞ്ചാരികൾക്ക് നേരെയുള്ള ഈ തീവ്രവാദി ആക്രമണം ഒരു പ്രകോപനമായിരുന്നെങ്കിൽ അതിൻ്റെ തിരിച്ചുള്ള അതിലും വളരെ വലിയൊരു പ്രകോപനം ഇന്ത്യ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. വായത്തിനറിയാലോ, നമ്മളെല്ലാവരും പണ്ട് മുതലേ കേട്ടിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യ ഒരിക്കലും മറ്റൊരു രാജ്യത്തെ ആക്രമിച്ചിട്ടില്ല. അതിന് മുന്നേയും അങ്ങനെ ഒരു ആക്രമിക്കുന്ന ഒരു പതിവ് ഇന്ത്യക്കില്ല, ഭാരതത്തിന് അങ്ങനെ ഒരു പതിവില്ല. ഈ പ്രാവശ്യവും ഭാരതം ആക്രമിക്കില്ല. ഇങ്ങോട്ടൊരു പ്രകോപനം, അതിൽ വളരെ വലിയ ഇരട്ടിയിലുള്ള ഒരു പ്രകോപനം തിരിച്ചങ്ങോട്ടും നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് അവരിങ്ങോട്ട് ആക്രമിച്ചാൽ
നമ്മൾ സജ്ജമാണ്, സൈന്യം സജ്ജമാണ്.
അതെ
സി ഞാൻ പറയട്ടെ, അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലൊരു വാർത്ത കേട്ടു, ഇന്ത്യ അബദ്ധത്തിലൊരു ബ്രഹ്മോസ് ഫയർ ചെയ്തു എന്ന്. ഓർക്കണ്ടോ?
ഉണ്ട്.
അബദ്ധത്തിൽ ഇന്ത്യ ഒരു എം ബ്രഹ്മോസ് ഫയർ ചെയ്തു. അതായത് ഒരു മിസൈൽ ഫയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരാളുടെ കൈ തട്ടി പോകുന്നൊരു സംഗതിയല്ല. പക്ഷെ ഇന്ത്യ അബദ്ധത്തിൽ ഒരു ബ്രഹ്മോസ് ഫയർ ചെയ്തു. ആ ബ്രഹ്മോസ് മിസൈൽ മൂന്ന് മിനിറ്റും നാൽപ്പത്തിനാല് സെക്കൻഡും പാകിസ്ഥാൻ എയർ സ്പീഡിലുണ്ടായിരുന്നു.
അന്ന് പാകിസ്ഥാൻ, അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടക്കുന്നത്, ഇരുപത്തി ഒന്നില് പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് മറ്റേ എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നു. F Q F D two thousand എന്ന് മറ്റാണ് അതിൻ്റെ പേര്. അതിന് വലിയ ഇതൊന്നും ഇല്ലാത്ത ഒരു ഒരു വലിയ പ്രാധാന്യമൊന്നും ആരും കൊടുക്കാതിരുന്നൊരു വാർത്തയാണ്. മൂന്ന് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് ഒരു ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാൻ എയർഫീൽഡിൻ്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ സാധനം പിടിച്ചിട്ടില്ല? എയർ ഡിഫൻസ് സിസ്റ്റം എന്തുകൊണ്ട് പിടിച്ചിട്ടില്ല? വെരി ബേസിക്കലി നമ്മൾ പാകിസ്ഥാൻ്റെ എയർ എയർ ഡിഫൻസ് സിസ്റ്റത്തെ ചൈനയിൽ നിന്ന് വാങ്ങിയ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്ന് ടെസ്റ്റ് ചെയ്താ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അബദ്ധത്തിൽ കൈതട്ടി പോയതാ, അത്രയേ ഉള്ളൂ. We are prepared.
Okay,
നമ്മൾ ആ പ്രിപ്പറേഷൻ പത്ത് പണ്ടേ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ അതുകൊണ്ടാണ് റഫായേൽ വാങ്ങിയത്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക സ്വന്തം മറ്റേ ആത്മനിർഭർ ഭാരത് എന്ന ഇതിൻ്റെ പേരിൽ നമ്മൾ ആയുധങ്ങൾ സ്വയം ഉണ്ടാക്കാൻ തുടങ്ങിയത്. കാരണം ഈ യുദ്ധങ്ങളാണ് ഒരു രാജ്യത്തിൻ്റെ ഫോൾട്ട് ലൈനിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒരു രാജ്യത്തിൻ്റെ എന്താ വീക്ക്നെസ് എവിടെയാണ്, അത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം യുദ്ധമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് റഷ്യയുടെയും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ധാരാളം ആയുധങ്ങൾ അവിടെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ എന്ത് ചെയ്യണം, ഇതിനെതിരെ എന്ത് ചെയ്യണം, ഇതിനെതിരെ എന്ത് ചെയ്യണം എന്ന ഹോംവർക്ക് മുഴുവൻ പ്രാക്ടിക്കലായിട്ട് ടെസ്റ്റ് ചെയ്ത് റഷ്യ ഉക്രൈൻ വാറിലാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ യുദ്ധത്തിനൊക്കെ നേരത്തെ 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 പ്രിപ്പയർഡാണ്. ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിൽ പോയി വിമാനം വാങ്ങാതെ നമ്മൾ ഫ്രാൻസിലും മറ്റ് എന്താ പറയുക ഇപ്പോൾ എഫ് സിക്സ്റ്റീൻ ഒക്കെ നോക്കുന്നതിൻ്റെ ഒരു കാരണവും കൂടി ഇതാണ്. ഒരു രാജ്യത്തിൻ്റെ ഫോൾട്ട് ലൈൻ നമ്മൾ സ്വന്തം സ്വന്തമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ. ഈ പക്ഷേ പഹൽഗാം ആക്രമണം ഇത്രയൊക്കെ സംഭവിച്ചു, സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്നതിനകത്ത് കാര്യമുണ്ടോ?
സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് പറയാം, പറയുന്നവർക്ക് പിന്നെ എന്തും പറയാമല്ലോ. ഇപ്പം അതാണല്ലോ നമ്മൾ കാണുന്ന രാഷ്ട്രീയ സംസാരം എന്ന് പറഞ്ഞാൽ എന്തും വിളിച്ച് പറയുക എന്നുള്ളതാണ്. അതിനൊരു ആധാരം ഉള്ള രീതിക്കല്ല സംസാരിക്കുന്നത്. പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നില് ശേഷ്നാഗ് തടാകത്തിൻ്റെ അടുത്താണ് അവസാനമായി വിനോദസഞ്ചാരികൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്,
ഇരുപത്തിനാല് വർഷം മുന്നേ.
ഇരുപത്തിനാല് വർഷം മുന്നേ. അതിനുശേഷം ആക്രമണം ഉണ്ടായിട്ടുണ്ട് തീർത്ഥാടകർക്ക് നേരെ. രണ്ടായിരത്തി ഇരുപത്തി നാല് ശ്രീ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അധികാരമേൽക്കുന്ന അന്ന് ഒരാക്രമണം ഉണ്ടായി. അതും തീവ്രവാദി അല്ല സോറി തീവ്രവാദികൾ വെടിവെച്ചത് തീർത്ഥാടകർക്ക് നേരെയാണ്, വിനോദസഞ്ചാരികൾക്ക് നേരെയല്ല.
സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ സുരക്ഷാ വീഴ്ചയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കാണാം. കാരണം ഭാരതീയരായ ഏതൊരു പൗരൻ്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഭാരതത്തിൻ്റെ കടമയാണ്, ഭരിക്കുന്ന സർക്കാരിൻ്റെ കടമയാണ്. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അതെ,
അപ്പോൾ ആ ഒരു രീതിയിൽ സുരക്ഷാ വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്നൊരു ആക്രമണം വന്നിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചത്.
അതായത് ഈ സുരക്ഷാ വീഴ്ച ഇപ്പോൾ ഉണ്ടായെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള നിരവധി ആക്രമണങ്ങൾ നമ്മൾ തകർത്തിട്ടുണ്ടാവും ഇല്ലേ?
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു മൊസാദാണത് ഏറ്റവും പോപ്പുലർ ആക്കിയതെന്ന് തോന്നുന്നു. തീവ്രവാദികൾക്ക് ഒരു പ്രാവശ്യം ജയിച്ചാൽ മതി ഗവൺമെൻറ്റിനത് എല്ലാ പ്രാവശ്യവും അതിനെ തകർക്കുക, ആ ആക്രമണത്തെ തകർക്കുന്നിടത്താണ് ഗവൺമെൻറ്റിൻ്റെ വിജയം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു മൊസാദാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
അതെ അതെ. അപ്പോൾ ഈ ഇപ്പോഴൊരു മൊത്തത്തിലുള്ളൊരു യുദ്ധം അത് സാധ്യമാവുമോ? അതായത് ഒരു full scale war ആ അങ്ങനെ
Full scale war ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, പാകിസ്ഥാൻ ആക്രമിച്ചാലല്ലാതെ ഒരു ഫുൾ സ്കെയിൽ വാർ ഉണ്ടാവില്ല. പാകിസ്ഥാൻ ആക്രമിക്കുക എന്ന് പറയുന്നത് അവരിപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ചൈനയിൽ നിന്ന് മിസൈലുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അറിയാലോ, ഒരു രണ്ടാ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് എയർ സ്ട്രൈക്കും ടാങ്കിൻ്റെ സ്ട്രൈക്കും കാലാൾപ്പടയും ഇൻഫൻട്രിയൊക്കെ ആയിരുന്നു ആദ്യ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം അങ്ങനെ ഫുൾ സ്കെയിൽ വാർ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഒരു മിസൈൽ പെരുമഴ ഇന്ത്യയിലേക്ക് ഉണ്ടാവുകയാണ് സാധ്യത. അങ്ങനെയായിരിക്കും ഈ യുദ്ധത്തിൻ്റെ തുടക്കമെന്നാണ് എൻ്റെ തോന്നൽ. കാരണം ഉണ്ടെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ കാരണം ചാൻസ് വളരെ ചാൻസ് വളരെ കുറവാണ്.
യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ
അത് സി അത് തന്നെയാണ് ഇതിൻ്റെ പുറകിൽ ചൈനയാണ് എന്ന് പറയാനുള്ള കാരണം. കാരണം സാമ്പത്തികമായിട്ട് തകർന്ന് നാമാവശേഷമായി നിൽക്കുന്ന പാകിസ്ഥാൻ ലോക്കലി ഒരു കിലോ ആട്ടോയ്ക്ക് ആട്ടയ്ക്ക് ഒരു കിലോ ഗോതമ്പ് മാവിന് മുന്നൂറ് പാകിസ്ഥാനി രൂപ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പണപ്പെരുപ്പവും എല്ലാം കയറി നിൽക്കുമ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനൊരു മണ്ടത്തരം കാണിക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഉള്ളത് പറയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പുറകിൽ ഒരാളുണ്ട്, അത് ചൈനയായിരിക്കാൻ ആണ് സാധ്യത. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ ആ പാടെ ഒരു ഇത് സഹായത്തിന് എന്ന് പറയുന്നത് ചൈന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ചൈന ആയിരിക്കും എന്ന് പറയാൻ കാരണം.
ഈ ഈ ആക്രമണം നടന്നതിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സ്ഥിരമായി സംഭവിക്കുന്നത് പോലെ ഇത് ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നരേന്ദ്രമോദിയും കൂട്ടരും ചെയ്തതാണ് എന്നൊരു പ്രചാരണങ്ങൾ ഉയരുന്നുണ്ട്. എന്ത് തോന്നുന്നു?
ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ അങ്ങനെ ഒരെണ്ണം ഉണ്ടാകുന്നത്. സി വളരെ വളരെ കാലമായിട്ടുള്ളൊരു കാര്യമാണ്. നല്ലത് നല്ലതിൻ്റെ ഒന്നും ക്രെഡിറ്റ് ബി ജെ പിക്ക് കൊടുക്കില്ല, അല്ലെങ്കിൽ കുറ്റം പറയാൻ മാത്രമേ ബി ജെ പിയെ അപ്രോച്ച് ചെയ്യൂ എന്നുള്ളത് വളരെ വളരെ കാലമായിട്ടുള്ളതാണ്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഇലവൻ അന്നെന്തായിരുന്നു പറഞ്ഞത്? അതും ആർ എസ് എസ് ചെയ്താണെന്ന് പറഞ്ഞു. തൂക്കാറാം ഓംബ്ലെ എന്ന ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളൊരു മനുഷ്യൻ ആ തോക്കിൽ കയറി പിടിച്ചതുകൊണ്ട് അജ്മൽ കസബിനെ ജീവനോടെ കിട്ടുകയും അതെല്ലാതും തെളിയുക. അല്ലെന്നുണ്ടെങ്കിൽ അത് ആർ എസ് എസ് ചെയ്താന്ന് പറയില്ലായിരുന്നു, അല്ലെങ്കിൽ അത് ആർ എസ് എസ് ചെയ്യില്ല എന്ന് പറയാം. എന്നിട്ട് തന്നെ ഇത്രയും നല്ല ഒരു തെളിവ് ആയിട്ടൊരു മനുഷ്യൻ ജീവനോടെ നിൽക്കുകയും അയാളെ ചോദ്യം ചെയ്യാൻ പറ്റുകയും അയാളിൽ നിന്ന് ഇന്ത്യയിലും വിദേശത്തുമുള്ള സർവ്വ കുറ്റാന്വേഷണ ഇന്റലിജൻസ് ഏജൻസികളെല്ലാം ഇന്റർവ്യൂ ചെയ്തിട്ട് അതിൻ്റെ അകത്തൊക്കെ അയാൾ ക്ലിയർ ആയിട്ട് ഞാൻ പാകിസ്ഥാനിൽ നിന്ന് വന്നാണെന്ന് പറഞ്ഞിട്ടും ഒരു പുസ്തകം എഴുതിയില്ലേ, കാർക്കറയെ കൊന്നതാര്
അതെ, who killed Karkare, അത് അതിൻ്റെ മലയാളമാണ്.
എഴുതിയില്ലേ, who killed Karkare, മുഷറഫ്.
അതെ, അതിൻ്റെ മലയാളമാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തേജസ് ഇവിടെ ഇറക്കിയത്.
അല്ല, ഇത് ഈ പോപ്പുലർ ഫ്രണ്ടും തേജസ്സും ഒക്കെ ആരുടെ ഭാഷയാണ് സംസാരിക്കുന്നത്? കാലാകാലമായിട്ട് പാകിസ്ഥാന്റെ ഭാഷയിലെ പോപ്പുലർ ഫ്രണ്ടും തേജസ്സും ഒക്കെ സംസാരിക്കുന്നത്
അപ്പോൾ ഈ നമ്മൾ ഈ മുന്നൂറ്റിയേഴ് സോറി മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഒഴിവ് എടുത്തു കളഞ്ഞു. അതിനുശേഷം കാശ്മീർ ഒരു സമാധാനത്തിൻ്റെ പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ വളരെ വലിയ ഒഴുക്കുണ്ടായിരുന്നു, സംശയമില്ല അതിനകത്ത്. പരിചയമുള്ള പലരും പോയിട്ടുണ്ട്.
സംശയമില്ലാത്ത കാര്യം.
എനിക്ക് നേരത്തെ ഒന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാശ്മീരിൽ പോകാൻ കുറച്ചൊരു പേടിയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ വളരെ ഓപ്പണായിട്ട് വിനോദസഞ്ചാരികൾ ഒരുപാട് പോയ കേരളത്തിൽ നിന്നും നിരവധി പേർ, അതിന് തൊട്ട് മുന്നേ തന്നെ എത്രയോ പേര് പോയിരുന്നു ഈ ഒരു ആക്രമണത്തിന് തൊട്ട് മുന്നേ തന്നെ. പക്ഷേ പെട്ടെന്ന് ഇത് മാറി മറിയുകയാണ്. അതായത് ഈ ഒരു അവസ്ഥയിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുകയാണ്. അത് എങ്ങനെ നേരിടാൻ കഴിയും?
രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരു ഇരുപത് കൊല്ലം മുന്നേ ഒരു സാധാരണ ഇന്ത്യക്കാരനുള്ള പർച്ചേസിങ് പവർ അല്ല എന്നുള്ളത്. ആ പർച്ചേ ഒരു സാധാരണക്കാരനായ ഇന്ത്യക്കാരൻ്റെ പർച്ചേസിങ് പവർ കൂടിയിട്ടുണ്ട്. അവന് കുംഭമേളയ്ക്ക് പോകാനായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാം, അവന് കാശ്മീരിൽ പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാം, അതിനുള്ള ആവതുണ്ടായിട്ടുണ്ട്. അത് സമ്പദ്ഘടനയുടെ മുന്നേറ്റം കൊണ്ട് തന്നെയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരിൽ സമാധാനം വന്നു എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. കാരണം പാകിസ്ഥാൻ പാകിസ്ഥാനായിരുന്നു കാശ്മീരിൽ ഉള്ള പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അദ്ദേഹം ഖ്വാജ ആസിഫ് അദ്ദേഹം പറയുകയും ചെയ്തു, ഞങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി, ബ്രിട്ടന് വേണ്ടി, യൂറോപ്പിലുള്ള പലർക്കും വേണ്ടി വൃത്തികെട്ട പണികൾ ഒത്തിരി ചെയ്തിട്ടുണ്ട്. We did their dirty work എന്നാണ് പുള്ളി പറഞ്ഞത്. വൃത്തികെട്ട പണി മുഴുവൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഖ്വാജ ആസിഫ് ചൈനയുടെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ആ പഴയ മാസ്റ്റേഴ്സിനെയൊക്കെ ഡിസോൺ ചെയ്തപ്പോഴും ഖ്വാജ ആസിഫ് ചൈനയുടെ പേര് പറഞ്ഞിട്ടില്ല.
പുതിയ മാസ്റ്ററിനെ പറഞ്ഞില്ല.
അത്ര തന്നെ. ആ അങ്ങനെ പാകിസ്ഥാൻ സാമ്പത്തികമായിട്ട് തകർന്നു നിൽക്കുന്നു. വാലിയിൽ തീവ്രവാദി ആക്രമണങ്ങൾ കുറയുന്നു, കാശ്മീർ വാലിയിൽ തീവ്രവാദി ആക്രമണങ്ങൾ കുറയുന്നു. അതിൻ്റെ ചാറ്ററുകൾ, അതിൻ്റെ ലക്ഷണങ്ങളും ഈ പറയുന്ന എന്താ പറയുക ഇലക്ട്രോണിക് ഇന്റലിജൻസ് വെച്ച് ഇവരുടെ സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്, അവരുടെ കമ്മ്യൂണിക്കേഷൻ ടാപ്പ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്തൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പൊതുവേ ഭരണകൂടവും കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടുണ്ടാവണം, യാതൊരു സംശയമില്ല.
അതുമാത്രമല്ല, പുതിയ സർക്കാരും അധികാരത്തിലേറിയല്ലോ. അതായത് ഒമർ അബ്ദുള്ള.
പുതിയ സർക്കാർ ആ പുതിയ സർക്കാർ വന്നു, ആ പക്ഷേ അവർക്കും ഈ
പൊതുവേ ഒരു ഒരു ആ സമയത്ത് വന്ന ഒരു ചർച്ചയിൽ പറയുന്നതാണ് ഈ ഒമർ അബ്ദുള്ളയുടെ സർക്കാർ അല്ലെങ്കിൽ അവിടുത്തെ നാഷണൽ കോൺഫറൻസോ അല്ലെങ്കിൽ പല സർക്കാരുകളും അധികാരത്തിലേറുമ്പോൾ അതിനുശേഷം തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ആണ് പൊതുവെ പറയപ്പെടുന്നത്. അതേസമയം കേന്ദ്രഭരണമുള്ള സമയത്ത് പലപ്പോഴും അത് കുറവുമാണ്.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു ബിസിനസ്സാണ്. അബ്ദുള്ള ഫാമിലി, ഇത് ഞാൻ പറയുന്നതല്ല, കാശ്മീരിലെ സാധാരണ ജനങ്ങൾ പറയുന്നതാണ്. എനിക്ക് തോന്നുന്നു ഷെഹല റഷീദ് പോലും പറഞ്ഞിട്ടുണ്ട്,
അതെ,
ഇതവർക്കൊരു ബിസിനസ്സാണ്. നമ്മുടെ വയനാട്ടിൽ നക്സലേറ്റ് ആക്രമണത്തിന് അവർക്കെതിരെ വെടിവെപ്പ് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് എൻഡ് റിസൾട്ടായിട്ടുണ്ടായതെന്ന് പറഞ്ഞാൽ കേരളത്തിന് ആൻറ്റി നക്സൽ ഫണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് കൂടുതൽ കിട്ടിയതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യാവസ്ഥ ഞാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വെരിഫൈ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ കാശ്മീർ പതിപ്പാണ്. അവിടെ തീവ്രവാദി ആക്രമണങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അവിടെയുള്ള സർക്കാരിന് അതിനെതിരെ പ്രവർത്തിക്കാനായിട്ട് കൂടുതൽ ഫണ്ട് അലൊക്കേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇതൊരു ബിസിനസ് ആകുന്നത് എന്നാണ് ഈ പറഞ്ഞ ബിസിനസ് ആണെന്ന് പറഞ്ഞവർ തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ എന്ത് ചെയ്യും ഇത്തരത്തിലുള്ള പുതിയ പുതിയ ആക്രമണങ്ങൾ? അതായത് നേരത്തെ സൈനികരെക്കെതിരെയുള്ള ആക്രമണം, ഇപ്പോൾ ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കെതിരെയുള്ള ആക്രമണം, അതിനു മുന്നേ കശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെയുള്ള ആക്രമണം. അപ്പോൾ കാര്യങ്ങൾ മാറി മാറി വരികയാണ്, പുതിയ പുതിയ വാർ ഫ്രണ്ടുകൾ തുറന്നു വരുന്നു. ഇന്ത്യക്കിനി എന്ത് ചെയ്യാൻ കഴിയും?
ഇതിൻ്റെ റൂട്ട് കോസ് ഇല്ലാതാക്കുക, വേരോടെ പിഴുക.
അത് എളുപ്പമുള്ള കാര്യമാണോ?
അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പക്ഷെ ചെയ്യാവുന്ന കാര്യമാണോ? ചെയ്യാവുന്ന കാര്യമാണ്. സമയമെടുക്കും. ഈ ഒരു വാർ പാകിസ്ഥാനുമായിട്ടുണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എല്ലാവരും പറയുന്നത് പാകിസ്ഥാൻ മൂന്നോ നാലോ കഷ്ണമായിട്ട് ബലോച്ച്, സിന്ധ്, പഞ്ചാബ്, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ അല്ലെങ്കിൽ ഖൈദർ അതിനെ ഖൈബർ പഖ്തൂൺഖ്വ എന്ന രീതിക്ക് നാലായിട്ട് വിഭജിച്ച് പോകുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ നാലും എന്താ പറയുക പൂറായിട്ടുള്ള പാവപ്പെട്ട രാജ്യങ്ങളായിട്ടായിരിക്കും ജനിക്കുന്നത്. അവരെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ താലിബാൻ സർക്കാരിനെ സഹായിക്കുന്നത് പോലെ അവരെ സഹായിച്ച് ഇന്ത്യ പുറ അവരുടെ കൂടെ കൂടുകയും അവരുടെ ഒരു ഫ്രണ്ടായിട്ട് മാറാൻ ശ്രമിക്കുകയുമാണ് ഭാരതം ചെയ്യാൻ പോകുന്നത്.
കാരണം നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഉണ്ടായിരുന്ന കാലത്ത് ഇന്ത്യ അവിടെ പോയി ധാരാളം പ്രോജക്റ്റുകൾ എടുത്തിട്ടുണ്ട്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ നന്നാക്കാനുള്ള പ്രോജക്റ്റുകളാണ് എടുത്തിരുന്നത്. അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ ആൾക്കാരെ വെച്ച് പണിയെടുപ്പിച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാനായിട്ടായിരുന്നു. അന്നും താലിബാൻ ധാരാളം ഇന്ത്യക്കാരെ അവിടെ പണിയെടുക്കാനായിട്ട് പോയ ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ കയ്യിൽ നിന്ന് പൈസ റാൻസമായിട്ട് പൈസ മേടി ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇന്ന് താലിബാൻ ഇന്ത്യയുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ ഇന്ത്യ താലിബാൻ്റെ സുഹൃത്താണ് എന്ന് ഉള്ള അവസ്ഥയിലേക്ക് സർക്കാർ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അത് സമയമെടുത്ത് ചെയ്തതാണ്. അങ്ങനെയേ ഇതിനെയും പരിഹരിക്കാൻ പറ്റൂ. ചൈനയുടെ അല്ലെങ്കിൽ പൈസ കൊടുക്കുന്ന ആർക്കും വേണ്ടി വിടുപണി ചെയ്യുന്ന, ഡേർട്ടി വർക്ക് എന്നതിനെ നമ്മൾ ട്രാൻ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത വിടുപണി ചെയ്യുന്ന ഒരു സർക്കാരില്ലാതാക്കാനായിട്ടാണ് ഭാരത സർക്കാർ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. കാര്യം സർക്കാരിനെ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ. സൈന്യം, പാകിസ്ഥാൻ സൈന്യത്തിന് വളരെ വലിയ ഒരു സ്വാധീനം അവിടെയുണ്ട്.
സി, പഴയ പഴഞ്ചൊല്ല് R army with a country എന്ന പഴഞ്ചൊല്ലിലേക്കാണ് വയത്ത് വന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു ആർമിയുടെ ലെഗസി ഇല്ലാതായി കഴിഞ്ഞാൽ, ഇപ്പോൾ പാകിസ്ഥാൻ ആർമി എന്നൊരു ലെഗസി ഉണ്ട്, അത് നാളെ ബലൂച്ച് ആർമിയും സിന്ധ് ആർമിയും ഖൈബർ ആർമിയും പഞ്ചാബ് ആർമിയുമായി മാറുകയും ഇവയെ നേരിട്ട് കൺട്രോൾ ചെയ്യുകയും ഇവയെ എന്താ പറയുക, പാകിസ്ഥാൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർമിക്ക് അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന രീതിക്ക് ഒരു സംഗതി ഉണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആർമിക്ക് കൺട്രോൾ എടുക്കാൻ പറ്റുന്നത്.
അതെ, അതെ,
അതിനെ ഇല്ലാതാക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പാകിസ്ഥാൻ ഇന്ത്യയെ ഇനി ആക്രമിച്ചാൽ തീർക്കും പലതായിട്ട് വിഭജിച്ച് കളയും. അത് നമ്മളല്ല വിഭജിക്കാൻ പോകുന്നത്. കാരണം ഇനി പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപമാണ് ഉണ്ടാകാൻ പോവുക. ആ ഓൾറെഡി എനിക്ക് തോന്നുന്നു
ബലൂച്ച്.
ബലോ ബലോച്ച് ആർമി ബലോചിസ്ഥാനിൽ നിന്ന് അവരുടെ പാകിസ്ഥാൻ ആർമിയെ പിൻവലിക്കാനായിട്ട് ഓൾറെഡി സംസാരം നടക്കുന്നുണ്ട്. അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖ്വാജ ആസിഫ് തന്നെയാണ് പ്രഖ്യാപിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. ബലോച്ചിൽ ഓൾറെഡി നടക്കുന്ന ആഭ്യന്തര കലാപത്തിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ പട്ടാളക്കാരെ മുഴുവനോട് എടുത്തുകൊണ്ട് പോയി ബലോച്ചിന് പിന്നെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ പോരെ? ബലോച്ച് ലിബറേഷൻ ആർമിക്ക് പിന്നെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ മതി, ഇത് ഞങ്ങളുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് വേലി അങ്ങ് കെട്ടി അടച്ചാൽ മാത്രം മതി. ഇത് തന്നെ ഖൈബർ പഖ്തൂൺഖ്വയിലും നടക്കും. അവിടെ ഓൾറെഡി ഓൾറെഡി അഫ്ഗാൻ എന്താ പറയുക, അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി വിടാനായിട്ട് നിൽക്കുന്ന അഫ്ഗാൻസ് എല്ലാം അവിടെയാണുള്ളത്. അവിടെ നിന്ന് അവർ പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ആക്രമണത്തിന് ഇന്ന് യാതൊരു സ്കോപ്പും ഇല്ലാത്ത സമയത്ത് വയ്യാത്ത വയ്യ എന്തിന് കയ്യാൽ കയറാൻ പോയി എന്ന് ചോദിക്കുന്നു.
ആ, ലോക്കലായിട്ടുള്ള, അതായത് ഇപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, കശ്മീരിൽ ലോക്കലായിട്ടുള്ള സപ്പോർട്ട് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്, ഭീകരർക്ക് ഉള്ള സപ്പോർട്ട് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു അടിസ്ഥാനപരമായ ഒരു നയം വേണ്ടത്. കാര്യം ഈ പക്ഷെ അത് ഈ വിനോദസഞ്ചാരമൊക്കെ കൂടിയപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട്, അതായത് പൂർണ്ണമായിട്ടുമല്ല, ഈ വിനോദസഞ്ചാരം ഉള്ളത് കൊണ്ടും പൈസ വരുന്നത് കൊണ്ടും സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈ സമാധാനം ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ചരിത്രത്തിൽ ആദ്യമായി പഹൽഗാം ആക്രമണത്തിനെതിരെ കശ്മീർ ജനത നല്ലൊരു ശതമാനം ഇറങ്ങി പ്രതികരിച്ചു. പൂർണ്ണമായും ഇന്ത്യയുടെ സൈഡാണെന്നല്ല അത് പറയുന്നത്, പക്ഷേ ഒരു പ്രതികരണം അവിടെ ഉണ്ടായി. ഈ വികസനം ഉയർന്ന് വന്നാൽ, വികസനത്തിൽ നല്ല വികസനം വന്നാൽ പൂർണ്ണമായിട്ടും ആ ഒരു മാറ്റങ്ങൾ അവിടെ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഇതിന് കാശ്മീർ വാലിയിൽ അവർക്ക് ഒന്നാമത് നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഒന്നുമില്ലായിരുന്നു, അവിടുത്തെ ജനങ്ങൾക്ക് പണിയില്ലായിരുന്നു. അന്നാ ആ കാലത്താണ് അഞ്ഞൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കും വേണ്ടി ഇവർ കല്ലെറിയാനായിട്ട് പോയിരുന്നത്.
കല്ലെറിയാൻ, അതെ,
അതിന് കണ്ട മറുമരുന്ന് ഈ ഇവർക്ക് സ്വന്തമായിട്ട് ഭാരത സർക്കാർ കണ്ട മരുമരുന്നായിരുന്നു ഇവർക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാകുക. അവർക്ക് ഈ കല്ലെറിയാനായിട്ട് പോകണ്ട, അല്ലാതെ തന്നെ പൈസ ഉണ്ടാകാമെന്നുണ്ടെങ്കിൽ എന്തിന് ഭാരതത്തിനെതിരെ പ്രതികരിക്കണം, എന്തിന് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ചിന്ത അവരിൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
തൊഴിൽ
ഇത് വളരെ വിഷമിച്ചാണ് നമ്മൾ കാശ്മീരിലെ സമാധാനം എന്ന് നമ്മൾ പറയുന്ന അവസ്ഥയിലേക്ക് സർക്കാരും ആർമിയും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ടൈനി ധില്ലൻ മറ്റേ കാശ്മീർ ഏരിയയിലെ കോർ കമാൻഡറായിട്ടിരുന്ന സമയത്ത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്ന ഒരു വാചകമുണ്ട്, എനിക്ക് പറയാനുള്ളത് കാശ്മീരിലെ അമ്മമാരോടാണ്, മക്കളെ തോക്കെടുക്കാനായിട്ട് സമ്മതിക്കരുത്, എടുത്താൽ പിന്നെ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റിയെന്ന് വരില്ല. വളരെ വളരെ ഹ്യൂമാനിറ്റേറിയനായിട്ട് മനുഷ്യത്വത്തോടു കൂടിയിട്ട് പറഞ്ഞ വാക്കുകളാണവ. എൻ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ കുടുംബത്തിലും കയറി ചെന്ന് അവരോട് ഏറ്റവും കരുണയോടും ഏറ്റവും ക്ഷമയോടും കൂടി പെരുമാറി ഒക്കെയാണ് ആർമി ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചത്. അവിടെ നിന്നാണ് ഈ തിരിച്ചുപോക്ക് കൊണ്ടുപോയിരിക്കുന്നത് ഒരൊറ്റ സംഭവത്തിൻ്റെ പേരിൽ. അത് ഏറ്റവും നിർഭാഗ്യകരം തന്നെയാണ്.
ഒരു തിരിച്ചുവരവ് ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടും. അതിനുശേഷം ഇത് ഇതിലും നന്നായിട്ട് കാശ്മീരിൽ ഇൻഫ്രാസ്ട്രക്ചർ വളരും, കാശ്മീരിൽ ബിസിനസ്സുകൾ വളരും. തീർച്ചയായിട്ടും കാശ്മീർ ഭാരതത്തിൻ്റെ അഖണ്ഡമായ ഒരു ഭാഗം മാത്രമായി മാറും.